ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭഗവദ്ഗീത ഗദ്യരൂപം അദ്ധ്യായം 2 സാംഖ്യയോഗം. കൃപയാലവിഷ്ടനും കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടുകൂടിയവനുമായ അർജുനനെ നോക്കി ഭഗവാൻ ചോദിച്ചു: അർജുന, യുദ്ധമാസന്നമായിരിക്കുന്ന ഈ ദുർഘട സമയത്ത് സജ്ജനങ്ങൾക്ക് തീരെ യോജിക്കാത്തതും സ്വർഗപ്രാപ്തിക്ക് തടസ്സവും ദുഷ്കീർത്തിയെ ഉണ്ടാക്കി തീർക്കുന്നതുമായ ഈ മൗഢ്യം നിനക്കെങ്ങനെ വന്നു ചേർന്നു? പാർത്ഥ, നീ ഇങ്ങനെ പൗരുഷമില്ലാത്തവനായി തീരരുത്. ഇത് നിനക്ക് ഒരു വിധത്തിലും യോജിച്ചതല്ല. നിസ്സാരമായ ഈ ഹൃദയ ദൗർലഭ്യത്തെ ദൂരത്തകറ്റി യുദ്ധസന്നദ്ധനായി എഴുന്നേൽക്കൂ. അർജുനൻ മറുപടി പറഞ്ഞു: മധുസൂദനനായ ഭഗവാനെ, പൂജാർഹനായ ഭീഷ്മ പിതാമഹനോടും ഗുരുവായ ദ്രോണാചാര്യരോടും ഞാൻ എങ്ങനെ എതിർത്തു യുദ്ധം ചെയ്യും? മഹാനുഭാവന്മാരായ ഗുരുജനങ്ങളെ കൊന്ന് കിട്ടുന്ന രാജ്യസമ്പത്തിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ഭിക്ഷയെടുത്തെങ്കിലും ഉപജീവിക്കൽ. അവർ അർത്ഥകാമങ്ങളിൽ ആസക്തരാണെങ്കിലും ഗുരുക്കന്മാരെ കൊന്നു കിട്ടുന്ന അവരുടെ ചോര പുരണ്ട രാജ്യഭോഗങ്ങൾ എനിക്കെങ്ങനെ സുഖകരങ്ങളായി തീരാനാണ്? ദുര്യോധനാദികൾ ഞങ്ങളെ കൊല്ലുന്നതോ നമ്മൾ അവരെ കൊല്ലുന്നതോ ഏതാണ് നല്ലതെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ആരെയെല്ലാം കൊന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിച്ചിരുന്നിട്ട് അവരെയെല്ലാം കൊന്നു കഴിഞ്ഞ് പിന്നെ നമുക്ക് ജീവിച്ചിരുന്നിട്ട് തന്നെ പ്രയോജനമില്ലയോ? ബന്ധുക്കളായ ആ ധാർത്തരാഷ്ട്രമാണ് നമ്മുടെ എതിരാളികളായി നിൽക്കുന്നത്. ശരീരേന്ദ്രിയ മനോബുദ്ധികളെ ഞാനെന്ന അഭിമാനിക്കലാകുന്ന കാർപ്പണ്യ ദോഷം കൊണ്ട് ദുഷിച്ച മനസ്സോടുകൂടിയ ഞാൻ ഇപ്പോൾ എൻ്റെ ധർമ്മം എന്താണെന്ന് തിരിച്ചറിയുന്ന വിഷയത്തിൽ മൂഢനായി തീർന്നിരിക്കുന്നു. എനിക്കെന്താണ് ശ്രേയസ്സെന്ന് പറഞ്ഞു തരാൻ കാരുണ്യമുണ്ടാവണേ. ഞാൻ അങ്ങയെ സർവാത്മനാ ശരണം പ്രാപിക്കുന്നു. ശിഷ്യനായി എനിക്ക് എന്താണ് ശ്രേയസ്സെന്ന് പറഞ്ഞു തന്നാലും ചക്രവർത്തി പദവിയോ സ്വർഗാധിപത്യമോ കിട്ടിയാൽ പോലും ഇന്ദ്രിയങ്ങളെ വാട്ടി വരട്ടുന്ന ഈ ദുഃഖത്തെ നശിപ്പിക്കാൻ അവയൊന്നും പര്യാപ്തമായി എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഭഗവാനോട് അറിയിച്ച ശത്രു സന്താപകരനായ അർജുനൻ ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് തീർത്ത് പറഞ്ഞ് മൗനിയായി തേർത്തട്ടിലിരുന്നു. ഇരു സൈന്യങ്ങളുടെയും മധ്യത്തിൽ ഇങ്ങനെ വിഷാദമുഖനായിരിക്കുന്ന അർജുനനെ നോക്കി മന്ദഹസിച്ചുകൊണ്ട് ഹൃഷികേശനായ ഭഗവാൻ ശ്രേയസ്സിനെ ഉപദേശിക്കാൻ ആരംഭിച്ചു. അർജുന, ഭീഷ്മദ്രോണാദികൾ സദാചാരനിഷ്ഠന്മാരും കീർത്തി കൊണ്ട് അനശ്വരന്മാരുമാണ്. അവരെ കൊല്ലാൻ തുനിയുന്നുവല്ലോ എന്ന് വിചാരിച്ച് നീ ദുഃഖിക്കുന്നു. കുലനാശം, വർണ്ണസങ്കരം, പിതൃക്കളുടെ അധപ്പതനം, സ്വയം നരകപ്രാപ്തി മുതലായ വിഷയങ്ങളെപ്പറ്റി വലിയ ബുദ്ധിമാന്മാരെ പോലെ പ്രസംഗിക്കുകയും ചെയ്യുന്നു. ഭീഷ്മദ്രോണാദികളെ നീ വെറും ശരീരമാത്രരായി കാണുന്നതിനാലാണ് ദുഃഖിക്കുന്നത്. വിവേകികൾ ഒരിക്കലും ശരീരത്തെ വ്യക്തിയായിട്ട് കാണാറില്ല. അതിനാൽ മരിച്ചവരെ പറ്റിയോ ജീവിച്ചിരിക്കുന്നവരെ പറ്റിയോ അവർ ദുഃഖിക്കാറുമില്ല. ഞാൻ ശരീരമല്ല, ആത്മാവാണ്. അതിനാൽ ഞാൻ ഒരു കാലത്തും ഇല്ലാതിരുന്നിട്ടില്ല. നീയും ഈ രാജാക്കന്മാരും പരമാർത്ഥ ദൃഷ്ടിയിൽ ആത്മാവായതുകൊണ്ട് ഒരിക്കലും ഇല്ലാത്തവരായി തീർന്നിട്ടില്ല. നമ്മളാരും ഇനി ഭാവിയിൽ ഒരു കാലത്ത് ഇല്ലാത്തവരായി തീരാനും പോകുന്നില്ല. ജീവന് ഈ ശരീരത്തിൽ കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ പരിണാമദശകൾ വന്നു ചേരുന്നില്ലേ? അതുപോലെയുള്ള ഒരു ദശാവിശേഷം മാത്രമാണ് മറ്റൊരു ശരീരത്തെ സ്വീകരിക്കാനുള്ള മരണവും. അതിനാൽ മരണത്തെപ്പറ്റി ധീരന്മാർ ഖേദിക്കാറില്ല. കാത് ശബ്ദത്തെയും ത്വക്ക് സ്പർശത്തെയും കണ്ണ് രൂപത്തെയും നാവ് രസത്തെയും മൂക്ക് ഗന്ധത്തെയും അറിയുമ്പോൾ ശീതം, ഉഷ്ണം, സുഖം, ദുഃഖം ഇവ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ആ വക അനുഭവങ്ങളെല്ലാം വരുന്നവയും പോകുന്നവയുമാണ്, സ്ഥിരമായി നിൽക്കുന്നവയല്ല. അതിനാൽ അവയെ ചിന്തയോ ആവലാതിയോ കൂടാതെ സഹിക്കുകയാണ് വേണ്ടത്. ഏതൊരു പുരുഷശ്രേഷ്ഠനെ ഇവയൊന്നും അലട്ടുന്നില്ലയോ, സുഖത്തെയും ദുഃഖത്തെയും സമനിലയിൽ കാണാൻ കഴിയുന്ന അവൻ മോക്ഷപ്രാപ്തിക്ക് അർഹനായിത്തീരുന്നു. സുഖവും ദുഃഖവും ശരീരേന്ദ്രിയ മനസ്സുകളുടെ അനുഭവങ്ങളാണ്. അവയ്ക്ക് അതീതനായ ആത്മാവാണ് താനെന്ന് ബോധിച്ചവന് സുഖത്തെയും ദുഃഖത്തെയും സമമായി കാണാൻ വിഷമമുണ്ടാവില്ല. ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയ്ക്ക് പരമാർത്ഥ ദൃഷ്ടിയിൽ സത്യത്വമില്ല. ആത്മാവിന് ഒരിക്കലും നാശവുമില്ല. തത്വത്തെ അറിയുന്ന ജ്ഞാനികൾ ഇവയെ വേർതിരിച്ചറിയുന്നു. എല്ലാ ശരീരങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന ആത്മചൈതന്യം അനശ്വരമാണെന്ന് ബോധിക്കൂ. നാശരഹിതനായ ആത്മാവിനെ ആര് വിചാരിച്ചാലും നശിപ്പിക്കാൻ കഴിയില്ല. ഒരിക്കലും നാശമില്ലാത്ത ആത്മാവിൻ്റേതാണ് ശരീരങ്ങൾ. ഒരിക്കലും നാശമില്ലാത്ത ആത്മാവിൻ്റേതാണ് ശരീരങ്ങൾ. അവ നാശമുള്ളവയാണ്. ആത്മാവ് നാശമില്ലാത്തവനും ഇന്ന് രൂപത്തിലെന്ന് കണക്കാക്കാൻ കഴിയാത്ത മഹിമയോടുകൂടിയവനുമാണ്. അത് മനസ്സിലാക്കി നിന്റെ കർത്തവ്യമാകുന്ന യുദ്ധം ചെയ്യൂ. ആത്മാവ് കൊല്ലുന്നതായും കൊല്ലപ്പെടുന്നതായും കാണുന്ന രണ്ട് കൂട്ടരും പരമാർത്ഥം അറിയുന്നില്ല. ആത്മാവ് ആരെയും കൊല്ലുന്നില്ല, കൊല്ലപ്പെടുന്നുമില്ല. ആത്മാവ് ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നുമില്ല. ഒരിക്കൽ ഉണ്ടായിട്ട് പിന്നീട് ഒരിക്കൽ ഇല്ലാതായി തീരുന്നുമില്ല. ജനന മരണങ്ങളില്ലാത്തവനും പണ്ടേ തന്നെ ഉള്ളവനുമാണ്. ശരീരത്തെ ഹനിക്കുമ്പോൾ ആത്മാവ് കൊല്ലപ്പെടുന്നില്ല. അനശ്വരനും നിത്യനും ജനന മരണങ്ങളില്ലാത്തവനുമായി ആത്മാവിനെ അറിയുന്നവർ എങ്ങനെ മറ്റൊരാളെ കൊല്ലും?
മറ്റുള്ളവരാൽ എങ്ങനെ കൊല്ലപ്പെടും? ശരീരമാണ് താനെന്ന തോന്നലാണ് കൊല്ലുന്നവനെന്നും കൊല്ലപ്പെടുന്നവനെന്നുമുള്ള ഭ്രമത്തിന് കാരണം. ശരീരമല്ല ആത്മാവാണ് താനെന്ന് ബോധിച്ചവന് തന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ലാത്തതിനാൽ ആരെയും കൊല്ലാനും കഴിയുകയില്ല. ആരാലും കൊല്ലപ്പെടാനും സാധ്യമല്ല. കീറിപ്പൊളിഞ്ഞ വസ്ത്രത്തെ മാറ്റി നമ്മൾ പുതിയ വസ്ത്രത്തെ ധരിക്കാറില്ലേ? അതുപോലെയാണ് ഉപയോഗശൂന്യമായ ശരീരത്തെ ഉപേക്ഷിച്ച് ജീവൻ പുതിയ ശരീരത്തെ സ്വീകരിക്കുന്നത്. ആത്മാവിനെ ആയുധങ്ങളെ കൊണ്ട് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ ജലത്തിന് നനയ്ക്കാനോ വായുവിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. കാരണം ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയേക്കാൾ എത്രയോ സൂക്ഷ്മമാണ് ആത്മാവ്. സൂക്ഷ്മവസ്തുവിനെ സ്ഥൂല പദാർത്ഥങ്ങൾക്ക് ബാധിക്കാൻ സാധിക്കില്ല. ആത്മാവ് നിത്യനും സർവത്ര വ്യാപ്തനും നിശ്ചലനും ആദിയില്ലാത്തവനുമാണ്. ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയാൻ കഴിയാത്തതിനാൽ ആത്മാവ് അവ്യക്തനാണ്. മനസ്സുകൊണ്ട് വിചാരം ചെയ്തറിയാൻ കഴിയാത്തതിനാൽ അചിന്ത്യനാണ്. യാതൊരു വികാരവും ബാധിക്കാത്തവനാണ്. ഇങ്ങനെ ആത്മാവിനെ തന്നിൽ താനായി അറിഞ്ഞാൽ പിന്നെ ഈ മാതിരി ദുഃഖിക്കേണ്ടി വരില്ല. ഭീഷ്മദ്രോണാദികളുടെ യഥാർത്ഥ സത്ത ആഭരണങ്ങൾക്ക് സ്വർണം എന്ന പോലെ ആത്മാവാണെന്ന് ബോധിച്ച് ദുഃഖമകറ്റൂ. ഇനി ആത്മാവിനെ ശരീരമായി കരുതി ശരീരം ജനിക്കുമ്പോൾ ജനിക്കുന്നതായും മരിക്കുമ്പോൾ മരിക്കുന്നതായും വിചാരിക്കുകയാണെങ്കിൽ പോലും നീ ഇങ്ങനെ ദുഃഖിക്കുന്നതിൽ അർത്ഥമില്ല. ജനിച്ചവന് മരണവും മരിച്ചവന് പുനർജന്മവും തീർച്ചയാണ്. അതിനാൽ ഒഴിവാക്കാൻ കഴിയാത്തവയായ ജനന മരണങ്ങളിൽ നീ ഇങ്ങനെ വ്യസനിക്കുന്നത് ശരിയല്ല. എല്ലാ ജീവജാലങ്ങളും അവ്യക്തത്തിൽ നിന്നുണ്ടാകുന്നു. ജനനത്തിനു മുൻപ് ജീവന്റെ അവസ്ഥ അവ്യക്തമാണ്. ജനനത്തിനും മരണത്തിനുമിടയിൽ ജീവിതം പ്രകടമായി കാണപ്പെടുന്നു. മരണശേഷം വീണ്ടും അവ്യക്തത്തിൽ വിലയം പ്രാപിക്കുന്നു. ഇത് ബോധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവയെപ്പറ്റി ദുഃഖിക്കേണ്ട കാര്യമില്ല. അപൂർവം ചിലരിൽ ഒരാൾ മാത്രം ആത്മാവിനെ തന്നിൽ താനായി ആശ്ചര്യവസ്തുവിനെന്ന പോലെ അറിയുന്നു. മറ്റു ചിലർ ആശ്ചര്യവസ്തുവിനെ പോലെ ഇതിനെ മറ്റു ചിലർക്ക് പറഞ്ഞു കൊടുക്കുന്നു. വേറെ ചിലർ ആശ്ചര്യവസ്തുവിനെ പോലെ ആത്മാവിനെ പറ്റി കേൾക്കുന്നു. അറിഞ്ഞാലും പറഞ്ഞാലും കേട്ടാലും ആരും ആത്മതത്വത്തെ പൂർണ്ണമായി അറിയുന്നില്ല. അറിയപ്പെടുന്ന വസ്തുവല്ല, അറിവാണ് ആത്മാവ് എന്നതാണ് അതിന് കാരണം. എല്ലാ ശരീരങ്ങളിലും ചൈതന്യ സ്വരൂപേണ വിളങ്ങുന്ന ആത്മാവിനെ ആർക്കും ഒരിക്കലും കൊല്ലാൻ സാധ്യമല്ല. അതിനാൽ ആരെപ്പറ്റിയും നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. സ്വധർമ്മത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിലും നിന്റെ ദുഃഖം അസ്ഥാനത്താണ്. ക്ഷത്രിയന് ധർമ്മയുദ്ധത്തേക്കാൾ ശ്രേയസ്കരമായി മറ്റൊന്നും തന്നെയില്ല. പിന്തിരിയാത്ത യുദ്ധത്തിൽ മരിച്ചാൽ വീരസ്വർഗം കിട്ടും. അർജുന, യാദൃച്ഛികമായി വന്നു ചേർന്നതും സ്വർഗത്തിലേക്കുള്ള വിശാല കവാടവുമായ ഈ മാതിരിയുള്ള യുദ്ധത്തിന് സന്ദർഭം കിട്ടുന്ന ക്ഷത്രിയന്മാർ ഭാഗ്യവാന്മാരാണ്. ക്ഷത്രിയനായ നീ നിന്റെ സ്വധർമ്മമാകുന്ന യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ ധർമ്മത്തെയും കീർത്തിയെയും കളഞ്ഞു കുളിച്ച് പാപം അനുഭവിക്കേണ്ടി വരും. നിന്റെ ദുഷ്കീർത്തിയെ ജനങ്ങൾ നാടുനീളെ പറഞ്ഞു പരത്തും. ഇത്രകാലം മറ്റുള്ളവരുടെ ബഹുമാനഭാജനമായി ജീവിച്ച നിനക്ക് ദുഷ്കീർത്തി മരണത്തേക്കാൾ വേദനാജനകമായി തീരും. നീ യുദ്ധം വേണ്ടെന്ന് വെച്ച് പിന്മാറുകയാണെങ്കിൽ അത് കാരുണ്യം കൊണ്ടാണെന്നൊന്നും ആരും വിചാരിക്കില്ല. ഭീഷ്മർ, ദ്രോണർ, കർണൻ മുതലായ മഹാരഥന്മാരെ ഭയപ്പെട്ടിട്ടാണ് നീ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞതെന്നേ എല്ലാവരും കരുതുകയുള്ളൂ. ഭീഷ്മദ്രോണ കർണ അശ്വത്ഥാമാദികൾക്ക് പോലും അജയ്യനാണെന്ന് കീർത്തിക്കപ്പെട്ട നീ അവരുടെ ദൃഷ്ടിയിൽ വെറും നിസ്സാരനായിത്തീരും. ശത്രുക്കളായ ദുര്യോധനാദികൾ നിന്നെപ്പറ്റി പറയാൻ കൊള്ളരുതാത്ത പല വാക്കുകളും പറയും. നിന്റെ പൗരുഷത്തെ നിന്ദിച്ച് അവർ സംസാരിക്കും. കഷ്ടം, അർജുനൻ ഇത്രയും ഭീരുവായി യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയല്ലോ, അവൻ കുരുവംശത്തിന് തന്നെ കളങ്കമാണ് എന്നീ രൂപത്തിലെല്ലാം അവർ നിന്നെ നിന്ദിക്കും. അതിനേക്കാൾ ദുഃഖകരമായി മറ്റെന്തുണ്ട്? യുദ്ധത്തിൽ ശത്രുക്കൾ കൊല്ലുകയാണെങ്കിൽ നിനക്ക് വീരസ്വർഗമണിഞ്ഞ് സുഖിക്കാം. ജയിച്ചാൽ രാജ്യസുഖം അനുഭവിക്കാം. അതിനാൽ യുദ്ധം ചെയ്യാനുള്ള തീരുമാനത്തോടെ എഴുന്നേൽക്കൂ. സുഖദുഃഖങ്ങളെയും ലാഭാലാഭങ്ങളെയും തുല്യനിലയിൽ കണ്ടുകൊണ്ട് യുദ്ധം ചെയ്യൂ. എന്നാൽ നിന്നെ പാപങ്ങളൊന്നും ബാധിക്കില്ല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.